തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ റെഡ് ബ്രിക്സ് ഇന്റർനാഷണൽ വണ്ടൂർ വാണിയമ്പലം പൊട്ടിഘോഷിച്ച് നടത്തിയ നവകേരള സദസ്സിലും ചിങ്കക്കല്ല് ആദിവാസികൾ പരാതിയുമായെത്തി മാസം മൂന്ന് കഴിഞ്ഞിട്ടും യാതൊരു നടപടിയും ഉണ്ടായില്ലെന്ന പരാതി ചോക്കാട് പഞ്ചായത്തിലെ ചിങ്കക്കല്ല് ആദിവാസി കോളനിയിലെ ഗീതയും സരോജിനിയുമാണ് അധികൃതരുടെ അനാസ്ഥയിൽ കുടുങ്ങി പ്ലാസ്റ്റിക് ഷെഡിൽ കാടിനു നടുവിൽ കഴിയുന്നത് പതിമൂന്നിലാണ് സംഭവത്തിന്റെ തുടക്കം ഐടിഡിപിയുടെ ഫണ്ട് ഉപയോഗിച്ചുള്ള പത്തോളം വീടുകളുടെ നിർമ്മാണം കോളനിയിൽ തുടങ്ങി ഫണ്ടിന്റെ ഒന്നാം ഗഡു ഉപയോഗിച്ച് എല്ലാ വീടുകളുടെയും തറ നിർമ്മാണം പൂർത്തിയായി ഇതിൽ ഗീതയും സരോജിനിയും വീടിന്റെ തറ നിർമ്മിച്ചു ശേഷം രണ്ടാം ഗഡുവിനായി ശ്രമിക്കുന്നതിനിടെ വനംവകുപ്പ് ഇടപെട്ട് ഗീതയുടെയും സരോജിനിയുടെയും വീട് നിർമ്മാണം തടഞ്ഞു വീട് വയ്ക്കുന്ന സ്ഥലം വനഭൂമിയിലാണ് എന്ന കാരണമാണ് പറഞ്ഞത് ഇതിന് പരിഹാരം കാണുമെന്ന വിശ്വാസത്തോടെയാണ് വണ്ടൂരിൽ നടന്ന നവകേരള സദസ്സിൽ പരാതി നൽകിയത് ഈ രണ്ടു തറകളും ഇപ്പോഴും കാട് കാടുമൂടിക്കിടക്കുകയാണ് ഇതിന്റെ ഭാഗമായി എൻ സി പി പ്രവർത്തകർ വനമന്ത്രി ശശീന്ദ്രനുമായി ഇടപെട്ടതിന്റെ ഫലമായി ഭൂമിയുടെ അവകാശരേഖ ഒരു വർഷം മുമ്പ് ആദിവാസികൾക്ക് ലഭിച്ചു എന്നാൽ ഇവർക്ക് നേരത്തെ വീടിന് അനുവദിച്ച ഫണ്ട് ഐ ടി ഡി പിൻവലിച്ചതാണ് ഇപ്പോൾ ദുരിതമായത് പുതിയ ഫണ്ട് ഇതുവരെ അനുവദിച്ചിട്ടുമില്ല കേരളത്തിലെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയന്റെ അവരുടെ നേതൃത്വത്തിൽ വന്ന നവകേരള സദസ്സിൽ ഈ വിഷയം പരാതിപ്പെടുകയും അവരുടെ ഈ പ്രശ്നങ്ങൾക്ക് ഇനിയും അത് ശാശ്വതമായ ഒരു പരിഹാരം കണ്ടെത്താൻ സാധിക്കുന്നില്ല എന്ന് മാത്രമല്ല ഐ ടി ഡി പി ഉദ്യോഗസ്ഥർ ആദ്യഘഡു വന്ന തുക അവരുടെ പിന്നെ അക്കൗണ്ടിലേക്ക് വരികയും അവരുടെ ഫൗണ്ടേഷന്റെ വർക്ക് പൂർത്തിയാക്കി പിന്നീട് വന്ന ഡി എഫ് ഈ തർക്കം ഡി എഫ് ഫോറസ്റ്റുമായി ബന്ധപ്പെട്ട തർക്കം ഉന്നയിച്ചുകൊണ്ട് നിലനിൽക്കുകയും വർഷങ്ങളോളം ആ തർക്കം നിലനിൽന്ന് അത് ശശീന്ദ്രൻ മിശ്രയുടെ എൻ സി പിയുടെ നേതൃത്വത്തിലുള്ള പ്രവർത്തകർ ശശീന്ദ്രൻ മിനിസ്റ്ററെ ബന്ധപ്പെടുകയും ആ ഫോറസ്റ്റുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള എല്ലാ തടസ്സങ്ങളും നീക്കി അവരുമായി ബന്ധപ്പെട്ടുകൊണ്ട് പുതു അവരുടെ പുരയിടവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവർക്ക് വേണ്ട നടപടികൾ സ്വീകരിക്കാൻ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് എല്ലാ പ്രൊജക്ടുകളും എല്ലാ പദ്ധതികളും തയ്യാറാക്കി എല്ലാ പേപ്പർ വർക്കുകളും തീർത്ത സമയത്താണ് ഖേദകരമായ ഒരു സംഭവം ഉണ്ടായിരുന്നത് നമ്മുടെ ട്രൈബൽ ഡിപ്പാർട്ട്മെന്റ് അവരുടെ അക്കൗണ്ടിൽ ഉണ്ടായിരുന്ന രണ്ടാം രണ്ടാംഘടും അനുവദിച്ച തുക അത് വിഡ്രോ ചെയ്ത് കൊണ്ടുപോകുന്ന സ്ഥിതിയ്ക്ക് ശേഷം എത്ര ദയനീയമാണ് ആ കാട്ടുമൃഗങ്ങളുടെ ഇടയിൽ മറ്റ് വന്യമൃഗങ്ങളുടെ ഒക്കെ ഇടയിൽ അവർ ജീവിക്കാൻ വേണ്ടി പോരാട്ടം നടത്തുന്ന ട്രൈബൽ ഡിപ്പാർട്ട്മെന്റ് തന്നെ ഈ ട്രൈബൽ ഓഫീസർ അടങ്ങുന്ന ഉദ്യോഗസ്ഥന്മാർ ഒരു കരുണയില്ലാത്ത നടപടി സ്വീകരിച്ചുകൊണ്ട് അവരുടെ രണ്ടാം ഗഡു ആ വിഡ്രോ ചെയ്ത് കൊണ്ടുപോകുന്ന ഒരു കൊള്ളയായി പിടിച്ചുപറിച്ചു കൊണ്ടുപോകുന്ന ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് ആ കുടുംബം എത്തി നിൽക്കുന്നു അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നവകേരള സദസ്സിൽ പരാതികൾ കൊടുത്തിരുന്നു ഒരു തീർപ്പാക്കാതെ ഉദ്യോഗസ്ഥർ ആ ഫയലുകൾ നീട്ടിക്കൊണ്ടുപോയി ഉദ്യോഗസ്ഥന്മാരുടെ ഒരു ലോബി ട്രൈബൽ ഡിപ്പാർട്ട്മെൻറ്റിന് ട്രൈബൽ വിഭാഗത്തിനെതിരെ എന്തോ വൈരാഗ്യം പോലെ പ്രവർത്തിക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണ് ഇന്ന് ചിങ്കക്കല്ലി കോളനിയിലുള്ളത് അതിനെതിരെ നടപടി സ്വീകരിച്ചിട്ടില്ലെങ്കിൽ ആ ഉദ്യോഗസ്ഥർക്കെതിരെ നിയമ കോടതിയിൽ പോകാൻ ആ പൊതുപ്രവർത്തകരായ ഞങ്ങളും എൻ സി പിയുടെ പ്രവർത്തകരെല്ലാം